സത്യതൗഹീദി ആദർശ പ്രബോധന രംഗത്ത് പുതുപുത്തൻ അധ്യായം തീർത്ത്, വിട്ടുവീഴ്ചയുടെയും ക്ഷമയുടെയും ജീവിക്കുന്ന സാക്ഷ്യം തീർത്ത്, സമാനതകളില്ലാത്ത ഐക്യ സന്ദേശം കൈരളിക്കേകി മുജാഹിദ് ഐക്യമഹാസമ്മേളനം.
അധ്യക്ഷൻ ശ്രീ CP Umar Sullami, ഉദ്ഘാടകൻ അബ്ദുള്ള കോയ മദനി ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സജ്ജനങ്ങളെ, സുഹൃത്തുക്കളെ, മുജാഹിദ് പ്രസ്ഥാനം അത് മുൻപ് ഒന്നിച്ചു നിന്നപ്പോഴും പിന്നീട് രണ്ട് സംഘടനകളായ ശേഷവും ഒട്ടേറെ പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച ഒരാളാണ് ഞാൻ. പൊതുവേ ഞാൻ എൻ്റെ പ്രസ്ഥാനത്തിൽ നിന്നും വിളിക്കുമ്പോൾ ഞാനതിൽ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ പങ്കെടുക്കുന്നതുകൊണ്ടാവാം എന്നെ തന്നെ വീണ്ടും വീണ്ടും വിളിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായാലും ആധ്യാത്മിക സംഘടനകളായാലും സാമൂഹ്യ പ്രസ്ഥാനങ്ങളായാലും വിഭജിക്കപ്പെട്ടു പോകുന്ന വ്യത്യസ്ത ചേരികളിലേക്കായി പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം നിത്യസംഭവങ്ങളായി മാറുമ്പോൾ 10-14 കൊല്ലത്തോളമായി വേറിട്ട് നിൽക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രബലമായ രണ്ട് ചേരികളും അതോട് ബന്ധപ്പെട്ട ആളുകളും ഒന്നിച്ച് വരുന്നതിൽ ആഹ്ലാദകരമാണ്. അത്തരമൊരു സംരംഭത്തിന് കൂടുതൽ അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ സർവശക്തനായ ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് ശ്രീ അബ്ദുള്ള കോയ മദനിയുമായും അതുപോലെ ഹുസൈൻ മടവൂരുമായും ഒരു ആത്മബന്ധമുള്ള ഒരാളാണ്. എത്രയോ കൊല്ലങ്ങളായ ബന്ധമാണ്. അതുകൊണ്ട് എനിക്കറിയാം ആ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം, അവർ നേതൃത്വം കൊടുക്കുന്ന രണ്ട് സംഘടനകളെ സംബന്ധിച്ചിടത്തോളം ആരെന്തൊക്കെ പറഞ്ഞാലും എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ അനുഭവമാണല്ലോ ഏറ്റവും വലിയ ഗുരുനാഥൻ. അതുകൊണ്ട് അനുഭവമുള്ളത് കൊണ്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ വിളിക്കുന്ന അവസരത്തിലെല്ലാം പോവുകയാണ് പതിവ്. ആശങ്ക മനുഷ്യനിർമ്മിതമാണ്. ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ മൗലിക സ്വഭാവം തന്നെ അതാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഭിന്നിപ്പിച്ചു ഭരിക്കുന്നത് പോലെ രാജനൈതിക രംഗത്ത് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും ആ പ്രക്രിയ തുടരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന പലപ്പോഴും വോട്ടെന്ന ദൈവം പ്രസാദിക്കേണ്ടി വരുമ്പോൾ അതിനുവേണ്ടിയാണല്ലോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുന്നത്. അത് പവർ പൊളിറ്റിക്സാണ്, അത് കക്ഷി രാഷ്ട്രീയമാണ്. പക്ഷെ അതിനപ്പുറത്തൊരു രാഷ്ട്രീയമുണ്ട്. അത് ധാർമ്മികതയാണ്, അത് മാനവികതയാണ്. അതെല്ലാം വാസ്തവത്തിൽ അത്തരം ശക്തികളുടെ സ്വാധീനം സമൂഹ ജീവിതത്തെ സംബന്ധിച്ച് എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. മതേതരത്വമായാലും മതസൗഹാർദ്ദമായാലും മനുഷ്യൻ്റെ ഏകീകരണമായാലും അതിനെല്ലാം ഈ കക്ഷിരാഷ്ട്രീയത്തിനപ്പുറത്തുള്ള ശക്തികളുടെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. നടന്ന ചരിത്രമുള്ള ഒരു നാടാണ് നമ്മുടേത്. ഇപ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരാണെന്ന് ചോദിച്ചാൽ ഗാന്ധിജി എന്നാണ് കിട്ടുന്ന ഒരു ഉത്തരം, അല്ലെങ്കിൽ ജയപ്രകാശ് നാരായണൻ എന്നാണ്. അങ്ങനെയൊക്കെയുള്ള ഉത്തരം തേടി പോകുന്ന അവസരത്തിൽ അവരൊന്നും പവർ പൊളിറ്റിക്സിൻ്റെ ഭാഗമായവരല്ല, അവരാരും പ്രോട്ടോക്കോളിലെ വലിയവരായവരല്ല. പക്ഷെ അവർ ജനങ്ങളെ രാജനൈതിക രംഗത്തും ആത്മീയ രംഗത്തും സാമൂഹ്യ രംഗത്തുമെല്ലാം അവരുടെ പങ്ക് വഹിച്ചുകൊണ്ട് നയിച്ച മഹത്തായ ചരിത്രമുള്ള ആ പൈതൃകം ഉൾക്കൊള്ളുന്ന ആളുകളാണ് നമ്മളെല്ലാവരും, ഏത് പാർട്ടിക്കാരായാലും. അതുകൊണ്ട് എൻ്റെ ഈ മുജാഹിദ് പ്രസ്ഥാനത്തോട് ഒരു 10-25 കൊല്ലത്തെ ബന്ധം മിക്കവാറും എല്ലാ പ്രധാന സമ്മേളനങ്ങളിലും വരാറുണ്ട്. അന്നും വരുന്നു, ഇന്നും വരുന്നു, ഒരു വ്യത്യാസവുമില്ല. ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ ആശങ്കയൊക്കെ ഉണ്ടാക്കുന്നത് കാര്യങ്ങളെ കുറേ കൂടി അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തിക്കൊണ്ട് നോക്കുമ്പോൾ അതിലൊന്നും അർത്ഥമില്ല. ഒന്നിനും മറ്റൊന്നിനെ ഇല്ലാതാക്കാൻ സാധിക്കാത്ത ഒരു കാലഘട്ടമാണ് ഈ 21-ാം നൂറ്റാണ്ട്. ഒരു രാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ മറ്റൊരു രാഷ്ട്രത്തിന് സാധിക്കുമോ? ഒരു പാർട്ടിയെ ഇല്ലാതാക്കാൻ മറ്റൊരു പാർട്ടിക്ക് സാധിക്കുമോ? ഒരു മതത്തെ ഇല്ലാതാക്കാൻ മറ്റൊരു മതത്തിന് സാധിക്കുമോ? അതുകൊണ്ട് സംഘർഷമല്ല, സമന്വയമാണ് വേണ്ടത്. ആ സമന്വയത്തിന് ഞാൻ അതിനപ്പുറത്തൊന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഈ 10-20 കൊല്ലത്തെ ബന്ധം ഒരു പ്രത്യേക മുസ്ലിം സംഘടന ഒഴികെ അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു കുറച്ചൊരു അതൊഴികെ ബാക്കി എല്ലാ സംഘടനകളോടും അടുത്ത ബന്ധമുള്ളയാളാണ്. ഞാൻ പലപ്പോഴും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ള ആളുമാണ്. പക്ഷെ ഞാൻ ആരും ഒരു ഈ പറഞ്ഞ നേതാക്കന്മാരാരെയും തേടി ഞാൻ പോകാറില്ല. അപ്പോൾ ബന്ധം കേവലം വോട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ടോ ആ നിലയ്ക്കുള്ളൊരു ബന്ധമോ അല്ല. അന്യോന്യം പരസ്പരമായിട്ട് പരിചയമുണ്ടെങ്കിൽ, സഹകരണമുണ്ടെങ്കിൽ, ആത്മബന്ധമുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. ആ പരിഹാരം കാണാനുള്ള ശ്രമത്തിൽ അന്യോന്യം അടുത്തറിയുക. ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ ആ ആത്മബന്ധം, അന്യോന്യമുള്ള ആത്മബന്ധം ഒരു ബഹുമത സമൂഹത്തിൽ, ബഹുസ്വര സമൂഹത്തിൽ ആ ബന്ധമാണ് നിലനിൽക്കേണ്ടത്. അതുകൊണ്ട് അകൽച്ചയുടെ ആവശ്യമില്ല. എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് പോകുന്ന സമൂഹം ഉണ്ടാകണം. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അന്യോന്യം വിളിച്ച് പറയാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാവണം. ഇതൊക്കെയാണ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ പങ്കെടുക്കുമ്പോൾ എന്നെപ്പോലുള്ള ഒരാളിന്, എൻ്റെ പ്രസ്ഥാനത്തിന് തീർച്ചയായിട്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ള, അപേക്ഷിക്കാനുള്ളത്. അപസ്വരങ്ങളുടേതായിട്ടുള്ള അസ്വാരസ്യങ്ങളുടേതായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ ആ അന്തരീക്ഷത്തെ എല്ലാം അപ്പം തന്നെ മുളയിലെ നുള്ളിക്കളയാൻ സാധിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ എനിക്ക് ഈ ബന്ധം കൊണ്ടുണ്ടായത്, അങ്ങ് അന്യോന്യമുണ്ടായത്, കോഴിക്കോട് പോലും ഉണ്ടായത്. ഞാനന്ന് സംഭവങ്ങളിലേക്കൊന്നും പോകുന്നില്ല. മുനീറൊക്കെ ഉള്ള ഇങ്ങനെ പല പ്രശ്നങ്ങൾ തീർക്കാൻ ഞങ്ങളൊക്കെ ശ്രമിച്ചിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ സ്മൃതിപഥത്തിലൂടെ കടന്നു പോവുകയാണ്. അതുകൊണ്ട് അന്യോന്യം തെറ്റിദ്ധാരണ പരത്തുന്ന വിഷലിപ്തമായ അന്തരീക്ഷം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. അതിൽ തീർച്ചയായും മുജാഹിദ് പ്രസ്ഥാനം ഒരുപക്ഷെ കേന്ദ്ര സംവിധാനത്തോടൊന്നും ബന്ധപ്പെട്ടോന്ന് എനിക്കറിയില്ല. അല്ലാതെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ആളുകൾ ഞങ്ങളെക്കാൾ അവർക്ക് സ്വീകാര്യത ഡൽഹിയിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
അതുകൊണ്ട് പോകണം, കാണണം, ആരെയും മാറ്റി നിർത്തേണ്ടതില്ല. കേരളത്തിലൊക്കെയാണ് ഈ അൺടച്ചബിലിറ്റി ഒരു ക്രൈമായിട്ട് പൊളിറ്റിക്സ് നിൽക്കുന്ന ചില മുഖ്യമന്ത്രിമാർ വന്നാൽ പോലും അവരുടെ വേദി പങ്കിട്ടുകൂടാ എന്നൊക്കെയുള്ള കാഴ്ചപ്പാടുണ്ടായ ഒരു പ്രദേശമാണ്. അങ്ങനെ കേരളത്തിന് മാത്രമായി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരുപക്ഷെ ചിന്തിച്ചാൽ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു, ഏറ്റവും വിവാദമുണ്ടാക്കിയ സംസ്ഥാനം ഗുജറാത്താണല്ലോ. ആ ഗുജറാത്തിലേക്ക് കേരളം കഴിഞ്ഞാൽ കേരളത്തെ പ്രബലമായ രണ്ട് സമുദായങ്ങളുടെ, രണ്ട് ഹിന്ദു വിഭാഗത്തിൽപ്പെടാത്ത രണ്ട് സമുദായങ്ങളുടെ, രണ്ട് മതവിഭാഗങ്ങളുടെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനമുള്ളത്, ഞാൻ ക്രിസ്ത്യൻ സഭയുടെയും പേര് പറയുന്നില്ല, മുസ്ലിം സമുദായത്തിൻ്റെയും പേര് പറയുന്നില്ല, കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് ഗുജറാത്തിലാണ്. ഇന്നത്തെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ആ സ്ഥാപനങ്ങൾ അവിടെ തുടങ്ങിയത്. ഒരു പ്രധാന കോഴിക്കോട് കേന്ദ്രമായ ഒരു പ്രധാന സ്ഥാപനത്തിൻ്റെ ഏറ്റവും 2 കൊല്ലം മുമ്പുള്ള റിപ്പോർട്ട് എൻ്റെ കൈവശമുണ്ട്. കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവർക്ക് സ്ഥാപനങ്ങളുള്ളത് സൂററ്റിലാണെന്ന് വരുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇതെല്ലാം സൗഹാർദ്ദം കൊണ്ടാണ്. ആ സൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാകണം. അതിന് ഹുസൈൻ മടവൂരിനും അബ്ദുള്ള കോയ മദനിക്കും സാധിക്കും. അത്തരത്തിലുള്ള ശ്രമങ്ങളിലൊക്കെ വിലങ്ങുതടിയായി ഞങ്ങളൊന്നും ആരും ഉണ്ടാവില്ല. നമുക്ക് ആ സഹകരണം ഉണ്ടാവാനുള്ള ശ്രമം ഉണ്ടാകണം. ET ഒക്കെയുള്ള വേദിയാണ് ETയും അതുപോലെ തന്നെ പല നേതാക്കന്മാരുമുണ്ട്. വോട്ടൊക്കെ അവർക്ക് കൊടുക്കുക, നിങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിൽക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ അവസരത്തിൽ എനിക്കിങ്ങനെ അവസരം തന്നത് നന്ദി രേഖപ്പെടുത്തുന്നു. ഒന്നിച്ച് നിങ്ങളുടെ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ മുമ്പ് എങ്ങനെയായിരുന്നോ എൻ്റെ ബന്ധം അതുപോലുള്ള ബന്ധമുണ്ടാവും. ഇപ്പോഴത്തെ ചില അദ്ദേഹം പറഞ്ഞ ചില സംഭവങ്ങളോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഉദ്ഘാടകൻ പറഞ്ഞ കാര്യങ്ങൾ, ഭീകരതയോട് ബന്ധപ്പെട്ടൊക്കെയുള്ള സംശയങ്ങൾ, അതൊക്കെ നിയമത്തിന്റെ വഴിക്ക് പോകുന്നതാണ്. അതിനപ്പുറത്ത് ആരെയും വേട്ടയാടാൻ ഒരിക്കലും നിരപരാധികൾ വേട്ടയാടപ്പെടുന്ന ഒരു സമൂഹമായി ഇന്ത്യ മാറാൻ പാടില്ല, മാറുകയുമില്ല. അത്തരം പ്രചരണങ്ങളെല്ലാം അടിസ്ഥാനമില്ലാത്ത പ്രചരണമായി നിൽക്കട്ടെ. ഏതായാലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ എനിക്ക് ചെയ്യാനൊക്കെ സാധിക്കുന്ന എളിയ കാര്യങ്ങൾ ആ രംഗത്ത് ചെയ്യാൻ തയ്യാറാകും എന്ന് കൂടി ഉറപ്പ് തന്നുകൊണ്ട്, ആശങ്കയ്ക്ക് അവകാശമില്ല. നമ്മളെല്ലാം ഏകോദര സഹോദരന്മാരായി ഓരോരുത്തരുടെയും വിശ്വാസങ്ങളെ പൂർണ്ണമായും അങ്ങനെ ഹൃദയത്തിൽ ഉറപ്പിച്ചു നിർത്തി ഭയമില്ലാതെ നിർഭയം, അതാണല്ലോ പ്രവാചകൻ്റെ ഒരു വാക്ക് ഞാൻ പഠിച്ചിട്ടുള്ള വാക്കതാ, നിർഭയമായ ഒരു വിശ്വാസത്തെ മാറ്റാൻ ആർക്ക് സാധിക്കും? ഞാനൊരു ഈ അടുത്ത കാലത്തൊരു തെരഞ്ഞെടുപ്പിൽ നിന്നപ്പം ഒരു സ്ഥലത്ത് ചെന്നു, അതൊരു ബന്ധക്കോസ് മിഷൻ്റെ ഓഫീസിലാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ, ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങൾക്ക് ഒരു ഒറ്റ കാഴ്ചപ്പാടേ ഉള്ളൂ. ആ കാഴ്ചപ്പാട് ഇതാണ്. ആ കാഴ്ചപ്പാടിന് വേണ്ടി ഞങ്ങൾ ആരെന്ത് പറഞ്ഞാലും, ഞങ്ങൾ നാളെ മരിച്ചേക്കാം, ഞങ്ങൾ അടിച്ചാൽ ഞങ്ങൾ പരാതി പോലും കൊടുക്കുന്നവരല്ല.
അപ്പം ഞങ്ങളുടെ വിശ്വാസം ദൈവത്തിന് സമർപ്പിച്ചതാണ്. ആ സമർപ്പിച്ച വിശ്വാസത്തിൽ മാറ്റമാക്കാൻ ഞങ്ങൾ രണ്ട് തുണ്ടമാക്കിയാലും സാധിക്കില്ല എന്നൊരാൾ അതിനുവേണ്ടി സമർപ്പിച്ച ഒരു പ്രത്യേക സെക്ഷനാണ്. അവർ കല്യാണമൊന്നും കഴിക്കില്ല, അങ്ങനെ ജീവിക്കുന്നവരാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അവരെനിക്ക് വേണ്ടി ഇറങ്ങിയിട്ട് അവസാനം പരസ്യമായിട്ട് അവിടെ ചെങ്ങന്നൂരിൽ പ്രവർത്തിച്ചു. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, ഈ ബന്ധങ്ങളാണ് എപ്പോഴും മനുഷ്യ മനസ്സുകളുടെ ഏകീകരണം ഉണ്ടാകണം, അവിടെ സൗഹാർദ്ദം ഉണ്ടാവണം, ആ സൗഹാർദ്ദം പുഷ്പിക്കുന്ന അന്തരീക്ഷം ഉണ്ടാവണം. അതിന് ഞങ്ങളാരും എതിരല്ല എന്നുള്ളത് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഉറപ്പ് തന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.